അടുത്തതായി മുഖ്യഭാഷണം മോഹൻജി ഫൗണ്ടേഷൻ ശ്രീ മോഹൻജി.
ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. Advocate Rajesh MP, Swami Swaroopananda Saraswati, Shri S Sethumadhavan സേതുവേട്ടൻ, സ്വാമി കൈവല്യാനന്ദ. അതിലിടയ്ക്ക് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തോന്നിയത് ആദ്യമായിട്ട് എൻ്റെ പേര് പുത്തൂർ മോഹൻജി എന്ന് പറഞ്ഞു. ഞാൻ പുത്തൂർ വളരെ കുറച്ച് സമയം ഉണ്ടായിട്ടുള്ളൂ, പക്ഷേ ആ പേരിൻ്റെ ഇടയ്ക്ക് പുത്തൂർ വന്നപ്പോൾ ഒരു സന്തോഷം തോന്നി. ഇതാദ്യമായിട്ടാണ് കേൾക്കുന്നത്. എങ്കിലും സ്വാമി ഉദിത് ചൈതന്യ അദ്ദേഹത്തിനെ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കാണാൻ സാധിക്കാറുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. പിന്നെ ചാണ്ടി ഉമ്മൻ സാറിനെ ആദ്യമായിട്ട് കാണുന്നു. Shri Geetha Sarananda, Father Walter, Shri N Krishnadas, Doctor Devidas and definitely Doctor Shyamaprasad. ഈ സംരംഭം ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ ഈ കൂട്ടായ്മ, നമ്മളെല്ലാവരും ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാവരും ഈ ഒരു പ്രോജക്റ്റിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ പാലക്കാട് പൈതൃക ജില്ലയായിട്ട് വളരുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടും. കൽപ്പാത്തി മുതൽ മറ്റുള്ള എല്ലാ രഥോത്സവം മാത്രമല്ല, ഇവിടുത്തെ ഓരോരോ പാലക്കാടിന് ഒരുപാട് പൈതൃകമുണ്ട്. ആ പൈതൃകം നമ്മൾ സംരക്ഷിക്കണം. പലപ്പോഴും കുറച്ച് ലേറ്റായിട്ടുണ്ട്, എങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ ഓരോരുത്തരും കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതേപോലെ തന്നെ ഇപ്പോഴത്തെ സമയത്ത് നമ്മൾ ഒരു ട്രാൻസിഷനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് മുഴുവൻ നമുക്കറിയാൻ പറ്റും. ഒരുപാട് സ്ഥലത്ത് അധർമ്മം വളരെ കൂടിയിട്ടുണ്ട്, അതും കാണാൻ പറ്റും. അധർമ്മം ചെയ്യുന്നവരും അധർമ്മം ചെയ്യാൻ സഹായിക്കുന്നവരും അധർമ്മം കണ്ടുകൊണ്ട് നിസ്സംഗരായിരിക്കുന്നവരും അധർമ്മത്തിനെ ന്യായീകരിക്കുന്നവരും എല്ലാവരും അധർമ്മികൾ തന്നെയാണ്. അതാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഉദിത് ചൈതന്യ സ്വാമിയോട് ചോദിക്കുകയായിരുന്നു, ശ്രീകൃഷ്ണൻ ദേഹം വിട്ട ഉടനെ തന്നെ കലിയുഗം തുടങ്ങിയില്ല? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കലിയുഗം തുടങ്ങിയത് ശ്രീകൃഷ്ണൻ ദേഹം വിട്ട അതേ സമയത്ത് തന്നെയാണ്, അല്ലെങ്കിൽ കലിയുഗം തുടങ്ങുമ്പോഴേക്കും അദ്ദേഹം ദേഹം ഉപേക്ഷിച്ചു. പക്ഷേ ശ്രീകൃഷ്ണൻ ഈ കലിയുഗത്തിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു ട്രെൻഡ് സെറ്റ് ചെയ്തിട്ടാണ് പോയത്. ഏറ്റവും കൂടുതൽ അദ്ദേഹം ചെയ്തത് ഒരൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, ഈ കലിയുഗത്തിൽ നമ്മളെങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം എന്നുള്ളതിന് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ പ്രാക്ടിക്കാലിറ്റി.
പ്രായോഗികത, അതാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹം തന്ന മെസ്സേജ് ഈ സമയത്തിന് വേണ്ടിയിട്ട്. നമ്മൾ എപ്പോഴൊക്കെ പ്രാക്ടിക്കൽ അല്ലാതിരിക്കുന്നോ അപ്പോഴൊക്കെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ പ്രായോഗികത അതൊരു കാര്യം. പിന്നെ അതേപോലെ തന്നെ ഈ ആദ്യം ഞാൻ പറഞ്ഞ ഈ അധർമ്മത്തിനെ കുറിച്ച് പറഞ്ഞതും, നമ്മൾ അധർമ്മത്തിനെ ന്യായീകരിക്കുന്നത് കാണാം ധാരാളം, അത് സാമ്പത്തിക ലാഭത്തിനോ വേറെ ഏതെങ്കിലും കാര്യത്തിനോ വേണ്ടിയിട്ട്. അതേപോലെ പൊസിഷൻസ് യൂസ് ചെയ്യുന്ന കാണാം മോശം കാര്യങ്ങൾക്ക്, അതായത് നമുക്ക് ഉപകാരമില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ ഉപദ്രവിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈവൻ ലാർജ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് ആൾക്കാർ യൂസ് ചെയ്യുന്നത് കാണാം, സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ. ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുകയാണെന്ന് കൂട്ടുക, അത് നമ്മൾ അധർമ്മത്തിന് കുടപിടിക്കുന്നത് തന്നെയാണ്. എല്ലായിടത്തും ആയുധം എടുക്കേണ്ട കാര്യമില്ല. ചില സമയത്ത് നമ്മൾ നിശബ്ദതയാണ് ശക്തി. എങ്കിലും പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയേണ്ട പോലെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറയാൻ സമയം കിട്ടില്ല, അതിനുള്ള ചാൻസ് കിട്ടില്ല. ഇപ്പം നമുക്ക് വേണ്ടത് ഈ ധർമ്മവും അധർമ്മവും തമ്മിലുള്ള വേർതിരിവ് അറിയാനുള്ള കപ്പാസിറ്റിയാണ്. ആ സിസ്റ്റം നമ്മുടെ ഉള്ളിലുണ്ട്. ഇത് പുറത്തുനിന്ന് ഒരു ജാതി, ഒരു മതം, ഒരു ഗുരു ഒന്നും ആവശ്യമില്ല. നമുക്ക് ഫീലിംഗ് റൈറ്റ് is good. അതായത് what expands U, എന്താണ് നമ്മുടെ ഉള്ളിൽ എക്സ്പാൻഷൻ ഫീൽ ചെയ്യുന്നത്, അത് നല്ല സത്യമായിരിക്കും. ഏതെങ്കിലും കാര്യങ്ങൾ നമ്മളെ ചുരുക്കുന്നു അല്ലെങ്കിൽ കോൺട്രാക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് മോശമായിരിക്കും. ഇതേപോലെ നമ്മുടെ ഫുൾ സിസ്റ്റം പെർഫെക്റ്റ് തന്നെയാണ്. അതിന് നമുക്ക് ജീവിതത്തിന് മുമ്പിലേക്ക് കൊണ്ടുപോകുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പാലക്കാടിൽ നമ്മുടെ ഈ സമയത്ത് ഈ സ്ഥലത്ത് നിന്നിട്ട് നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യം, ഇത് പല രാജ്യത്തും ഇപ്പോൾ എത്തുന്നുണ്ട്. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് ഇത് കേൾക്കുന്നുണ്ട്. ചില ആൾക്കാരത് ശ്രദ്ധിക്കുന്നുണ്ട്, ചില ആൾക്കാർ അത് ഒരു ഗൈഡൻസായി എടുക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് പ്രൈവസി ഫാക്ടർ വളരെ കുറവാണ്. അതേ സമയത്ത് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് സ്ഥലത്തേക്ക് എത്തിക്കാനും എത്താനും ഉള്ള സംവിധാനങ്ങൾ കൂടുതലുമാണ്. ഈ സമയത്ത് നമ്മൾ അറിയേണ്ടത് എങ്ങനെയാണോ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് അത് വളരെ പ്രസക്തിയുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മളുടെ എക്സ്പ്രഷൻ, നമ്മുടെ പ്രസൻസ്, പ്രസൻറ്റേഷൻ, ഇതിനെല്ലാത്തിനും വളരെയധികം പ്രസക്തിയുണ്ട്. അത് നമ്മളിപ്പോൾ അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വേഗമായി പോവും. അതും ആവശ്യമുണ്ട്. ഒന്ന്, നമ്മൾ ഒന്നിച്ച് നിൽക്കണം, കൂട്ടായി നിൽക്കണം. എന്നിട്ട് അധർമ്മത്തിന് എതിരെ സംസാരിക്കാൻ സാധിക്കണം, അറ്റ്ലീസ്റ്റ് സപ്പോർട്ട് ചെയ്യാതിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് കാണിക്കണം, പ്രവർത്തിച്ച് കാണിക്കണം. ഏറ്റവും വലിയ മെസ്സേജ് ലോകത്തിന് കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ്. നമ്മൾ ജീവിതത്തിൽ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവും നമ്മളൊരു മെസ്സേജായി കൊടുത്തിട്ട് കാര്യമില്ല. നമുക്കത് പ്രവർത്തിക്കാൻ സാധിക്കില്ലെങ്കിൽ അത് 100% യൂസ്ലെസ് ആണ്. പിന്നെ ഇപ്പോഴത്തെ സമയത്ത് നമ്മൾ പല രാജ്യത്തും പ്രവർത്തിക്കുന്നതുകൊണ്ട് പറയുകയാണ്, അറ്റൻഷൻ ലെവല് 1986 കഴിഞ്ഞിട്ട് ഒരു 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 കേസ് സ്റ്റഡി അല്ലെങ്കിൽ ഒരു റെക്കോർഡ് തന്നെയുണ്ട്, അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെയുണ്ട്. ആൾക്കാരുടെ അറ്റൻഷൻ ലെവൽ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ട് ഇപ്പോൾ 8 സെക്കൻഡിനകത്ത് നമുക്കൊരു മെസ്സേജ് കൺവേ ചെയ്യാൻ പറ്റില്ല വിചാരിക്കുക, ആൾക്കാർക്കത് കേൾക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മൊബൈൽ ഫോൺസും ഇൻ്റർനെറ്റും ഇതേപോലത്തെ സംവിധാനങ്ങൾ, സോഷ്യൽ മീഡിയ ഒക്കെ വന്നിട്ട് നമ്മളെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേൾഡിൽ തളച്ചിട്ടിരിക്കുക. We live for entertaining ourselves. നമ്മൾ ഈ എൻ്റർടൈൻമെൻറ്റിൻ്റെ വേൾഡിൽ അതിനാണ് ഫോക്കസ്. അപ്പം നമുക്ക് എന്ത് കാര്യം പറയുമ്പോഴും തിരിച്ച് ഈ എൻ്റർടൈൻമെൻറ്റ് വേൾഡിലേക്ക് പോകാനുള്ള ധൃതിയാണ്. മൊബൈൽ ഫോൺ അഡിക്ഷൻ ഇല്ലാത്ത 100 പേരെടുത്തു കഴിഞ്ഞാൽ അതിൽ 80 പേർക്കും മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ട്. മൊബൈൽ ഫോൺ അഡിക്ഷൻ നമുക്കത് അത്രയും പെട്ടെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കൈ എവിടേക്കാണ് പോകുന്നത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എത്രത്തോളം അഡിക്ഷൻ ഉണ്ടെന്ന്. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ കൈ പോകുന്നത് ഫോണിലേക്കായിരിക്കും. വാട്സപ്പിൽ ആരൊക്കെയാണ് മെസ്സേജ് അയച്ചത്, ഫേസ്ബുക്കിൽ എന്താ പറയുന്നത്, എൻ്റെ മുഖം ശരിയായിട്ട് ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വരും അതിൽ. അപ്പം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ വളരെ വളരെ ചെറിയ തോതിൽ അല്ലെങ്കിൽ വളരെ മിനിമൈസ്ഡും ഇഫക്റ്റീവും ആക്കാണ്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ പറ്റില്ല. പണ്ടൊക്കെ കാണാം ഈ പൊളിറ്റിക്കൽ സ്പീച്ചസൊക്കെ കാണാം, 40 മിനിറ്റ് 50 മിനിറ്റൊക്കെ ആൾക്കാർ സംസാരിക്കും. എന്നിട്ട് അത് ആൾക്കാർ കേൾക്കും, കാരണം വേറെ പണിയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ 10 മിനിറ്റ് സംസാരിച്ചിട്ട് അത് ആൾക്കാർക്ക് കേൾക്കാൻ കപ്പാസിറ്റി ഇല്ല. എന്താ കാരണം വെച്ചാൽ മനസ്സ് ഫുള്ളാണ്. ഇത് തന്നെയാണ് ഒരു കാരണം നമുക്ക് ഓർമ്മശക്തി കുറവ്. കാരണം നമ്മൾ കളക്ട് ചെയ്യുന്ന ഡാറ്റ വളരെ കൂടുതലാണ്. അനാവശ്യമായിട്ടുള്ള ഡാറ്റ നമ്മൾ സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഈ ഇത്രയും ഡാറ്റ സ്റ്റോർ ചെയ്യുമ്പോൾ ആവശ്യമുള്ള ഡാറ്റ അതിൽ നിന്ന് റിട്രീവ് ചെയ്യാൻ പറ്റില്ല പലപ്പോഴും. അത് പണ്ട് ആർതർ കോനൻ ഡോയലിൻ്റെ ഒരു ബുക്കുണ്ട്, ഷെർലക് ഹോംസ്. അദ്ദേഹത്തിൻ്റെ അവനോട് വാട്സൺ ചോദിച്ചു, വാട്സൺ ഷെർലക് ഹോംസിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ ഇത്ര വലിയ ബുദ്ധി, ഒരു കേസ് കാണുമ്പോഴും അത് എന്താന്നൊക്കെ പറയാൻ എങ്ങനെ സാധിക്കുന്നു? അപ്പോൾ ഷെർലക് ഹോംസ് പറഞ്ഞ്, വാട്സൺ, that's elementary. ഞാൻ നിങ്ങളുടെ കൂട്ട് ആവശ്യമില്ലാത്ത ഡാറ്റ എൻ്റെ തലയിൽ സ്റ്റോർ ചെയ്യുന്നില്ല. എൻ്റെ തലയിലുള്ള ഡാറ്റ എനിക്ക് അത്യാവശ്യമുള്ളത് മാത്രമേ ഉള്ളൂ. അത് എപ്പോൾ വേണമെങ്കിൽ എനിക്ക് റിട്രീവ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പറ്റാത്തത് അതിൻ്റെ ഉള്ളിൽ ക്രിക്കറ്റ് സ്കോറും ഫുട്ബോൾ സ്കോറും അതിലുള്ള കാര്യങ്ങൾ കുറേയുണ്ട്. എപ്പോഴും നമ്മൾ നോക്കിക്കോളും. ഇപ്പോൾ ഈ ഭാഗവത സപ്താഹം അതേപോലെ ഉള്ള ഈ ഫങ്ഷൻസ് മുഴുവൻ പ്യൂരിഫിക്കേഷൻ ഓറിയൻറ്റഡ് ആണ്. അത് നമ്മളത് ആക്ച്വലി ശ്രദ്ധിച്ച് കേട്ട് അതിൽ നമുക്ക് ആ ഒരു താതാത്മ്യം വന്നാൽ ഇന്നർ പ്യൂരിഫിക്കേഷൻ ഷുവറാണ്. അത് കർമ്മയോഗത്തിലും അത് തന്നെയാണ്. നമ്മൾ സെൽഫ്ലെസ് ആക്ഷൻ ചെയ്യുകയാണെങ്കിൽ ഇന്നർ പ്യൂരിഫിക്കേഷൻ വന്നേ പറ്റൂ. എല്ലാ സംവിധാനങ്ങളും അങ്ങനെയാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ എത്രത്തോളം നമ്മൾ അപ്ലൈ ചെയ്യണോ അത്രത്തോളം നമുക്ക് പ്യൂരിഫിക്കേഷൻ വരും. പക്ഷേ എത്ര പേഴ്സൻറ്റേജ് നമ്മുടെ മനസ്സ് ഇപ്പം അതിൽ നിൽക്കുന്നുണ്ട്? ഈ ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്തുകൊണ്ട് സാധനങ്ങൾ ഫലിക്കുന്നില്ല എന്ന്.
പല ആൾക്കാരും പല പ്രാക്ടീസസ് ചെയ്യുന്നുണ്ട്. ഭക്തി, ജ്ഞാന, കർമ്മ, രാജയോഗ, ജപയോഗ, എല്ലാ യോഗവും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താ പ്രോഗ്രസ് ഇല്ലാത്തത്? Attention level. കാരണം എന്തോന്നാണ്? നമ്മൾ ഇത്രയും അഡിക്റ്റഡ് ആണ്. അത് നമ്മൾ മറ്റുള്ള അഡിക്ഷനെയാണ് പറയുന്നത്, ഡ്രഗ് അഡിക്ഷനും മറ്റുള്ള കാര്യങ്ങൾ, അതൊക്കെ ഓബ്വിയസ് അഡിക്ഷനാണ്, അൺകോൺഷ്യസ് ആവുകയാണ് ആൾക്കാർ. പക്ഷേ നമ്മൾ അറിയാതെയുള്ള അഡിക്ഷനാണ് ഈ മൊബൈൽ ഫോൺ. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് കൂടുതലും എൻവിറോൺമെൻറ്റൽ ഡിപ്ലോമസിയിലാണ്, സ്പിരിച്വൽ കുറച്ച് കുറവാണ്. അത് ഞാൻ ഓവർസീസ് പല ഓർഗനൈസേഷൻസായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചില സയൻറ്റിസ്റ്റായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന, അതിൽ ചിലർ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഫീൽഡ് എന്ന് പറഞ്ഞാൽ റേഡിയേഷൻ പ്രൊട്ടക്ഷൻ ഫ്രം റേഡിയേഷൻ. അതിൽ ഏറ്റവും കൂടുതൽ റേഡിയേഷൻ എവിടെ നിന്നാണെന്നറിയാമോ? സാറ്റലൈറ്റ്സ് നിന്ന്. 3G, 4G, 5G, 6G ഒക്കെ വരുന്നുണ്ടല്ലോ. ആ റേഡിയേഷൻ മുഴുവൻ ഫസ്റ്റ് റെസിപ്പിയൻറ്റ് മേഘങ്ങൾ റിസീവ് ചെയ്യുന്നുണ്ട് ഈ റേഡിയേഷൻ. അത് മഴയായിട്ട് ഭൂമിയിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ വൃക്ഷലതാദികളിലും അത് എത്തുന്നുണ്ട്. പിന്നെ ആ റേഡിയേഷൻ്റെ നെക്സ്റ്റ് ലെവൽ വരുന്നത് എല്ലാവരുടെയും ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള സ്ഥലത്താണ് അഫക്റ്റ് ചെയ്യുന്നത്. ഏതാണ്? ബ്രെയിൻ, തലച്ചോറിന്. അത് ഏറ്റവും കൂടുതൽ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്ത് കാണാവുന്നത് മൃഗങ്ങളിലും പക്ഷികളിലൊക്കെയാണ്. അബ്നോർമൽ ബിഹേവിയർ, വെറുതെ വന്ന് നായ കടിക്കാൻ വരിക, ഇതേപോലത്തെ അതിൻ്റെയൊക്കെ ഒരു പരിധി വരെ റീസൺ ഈ റേഡിയേഷനാണ്. ഇവിടെ ഫുള്ള് ഇപ്പം നമ്മൾ മൊബൈൽ ഫോണൊന്നും യൂസ് ചെയ്യണ്ട, നമ്മളിവിടെ ഉണ്ടായാൽ തന്നെ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ എത്ര റേഡിയേഷൻ ഉണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇത് നമ്മുടെ ഒരു ജനറേഷനെ വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ട്. ഒന്ന് അബ്നോർമൽ ബിഹേവിയർ, പിന്നെ അതിൻ്റെ കൂടെ ആ ടെൻഡൻസി എസ്കേപ്പിസമാണ്, ഒളിച്ചോടാനുള്ള ടെൻഡൻസി. കാരണം ഞാൻ എൻ്റെ ലോകത്ത് മാത്രം, എൻ്റെ ഐലൻഡായിട്ട് എൻ്റെ ദ്വീപിലിരിക്കുകയാണ്. എൻ്റെ ദ്വീപ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാപ്തി എന്ന് പറഞ്ഞാൽ എൻ്റെ മൊബൈൽ ഫോണാണ് ആ വ്യാപ്തി. ഇതാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണാണ്. അതിൽ ആരെങ്കിലും ഇൻ്റർഫിയർ ചെയ്താൽ നമുക്കിഷ്ടമല്ല. അപ്പോൾ നമ്മുടെ ലോകം ഷ്രിങ്ക് ചെയ്തു. ഇത് നമ്മുടെ എൻവിറോൺമെൻറ്റിനെ മുഴുവൻ, നമ്മുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നു. ഐ കോണ്ടാക്റ്റിനില്ല, നമ്മൾ കണ്ണിൽ നോക്കി സംസാരിക്കാണ്ടായിരിക്കണു, നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ആൾക്കാർ സംസാരിക്കുന്നത് വാട്സപ്പിലാണ്, എളുപ്പമുണ്ട്. ലവ് സൈൻ ഇട്ട് കഴിഞ്ഞാൽ പൊക്കോന്ന് പറയുകയാണ്, ഇനി സംസാരിക്കണ്ട, മതി, കഴിഞ്ഞു, ഫുൾ സ്റ്റോപ്പ്. ഇതേപോലത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ ലെവലാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഈ റേഡിയേഷൻ അഫക്റ്റ് ചെയ്തിട്ടുള്ളത് ഓഷ്യൻസിനെയാണ്. കാരണം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കടലുകളാണ്. ഈ കടലുകളിൽ ഈ റേഡിയേഷൻ വന്ന് അഫക്റ്റ് ചെയ്യുന്ന മുഴുവൻ പ്ലാങ്ക്ടൺ, ചെറിയ ഓർഗാനിസംസ് ഉണ്ട്. പ്ലാങ്ക്ടൺ വളരെ ചെറിയ ഓർഗാനിസമാണ്, പക്ഷേ അതിന് വളരെ പ്രസക്തിയുണ്ട്. കാരണം അതാണ് ഏറ്റവും വലിയ മാമലിൻ്റെ ഭക്ഷണം, ബ്ലൂ വെയിലിൻ്റെ ഭക്ഷണം. ബ്ലൂ വെയിൽ എക്സ്റ്റിങ്ഷനിലേക്ക് പോകണം, because plankton ഇല്ലാണ്ടാവണം.
അപ്പോൾ ഇക്കോ സിസ്റ്റം എല്ലായിടത്തും ചേഞ്ച് ചെയ്യുകയാണ്. ഈ ഇക്കോ സിസ്റ്റം ചേഞ്ച് ചെയ്യുമ്പോൾ അത് ക്ലൈമറ്റിനെ ബാധിക്കും, ജനങ്ങളെ എന്തായാലും ബാധിക്കും. പിന്നെ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇതെത്തും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൂടുതൽ വർക്ക് ചെയ്യുന്നത് എൻവിറോൺമെൻറ്റൽ ഡിപ്ലോമസിയാണ്. എൻറിച്ചിങ് ഫോറസ്റ്റ്, ആമസോൺ ഫോറസ്റ്റിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, ലാറ്റിൻ അമേരിക്കയിൽ, സൗത്ത് ആഫ്രിക്കയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഓസ്ട്രേലിയ അബോറിജിൻസുമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല ഗ്രൂപ്പ്സായിട്ട് വർക്ക് ചെയ്യാണ് ടു സ്ട്രെങ്തൻ ഫോറസ്റ്റ്. പല വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഞാൻ ടർക്കിയിൽ ഒരു 1000 ചെടി വെച്ചിട്ടാണ് വരുന്നത്, ടർക്കിയിലായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ ഈ അഗ്നിബാധ അങ്ങനത്തെ കാരണം കൊണ്ട് നശിച്ചു പോകുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അതിന് റീപ്ലേസ് ചെയ്യുന്നില്ല ആ സ്ഥലത്ത്. അപ്പോൾ എന്ത് ചെയ്യും വെച്ചാൽ അവർ കൺസ്ട്രക്ഷനൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ആനിമൽ ഫാംസ് ഉണ്ടാക്കും. മൃഗങ്ങൾ നമ്മൾ ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന മൃഗങ്ങളുടെ കൂട്ടം നോക്കിക്കഴിഞ്ഞാൽ അത് മനുഷ്യരായിരുന്നെങ്കിൽ 7 ആഴ്ച കൊണ്ട് ഹ്യൂമൻ കൈൻഡ് എക്സ്റ്റിങ്ക്റ്റ് ആവും. ഇപ്പോൾ നമ്മൾ മൃഗങ്ങളെ കഴിക്കുന്നുണ്ടല്ലോ, മാംസം കഴിക്കുന്നത്. ആ മാംസം കഴിക്കുന്ന ഇപ്പോഴത്തെ ഫ്രീക്വൻസി വെച്ചിട്ട് നമ്മൾ മനുഷ്യരെ കൊന്ന് കഴിച്ചിരുന്നെങ്കിൽ 7 ആഴ്ച കൊണ്ട് മനുഷ്യർ എന്നുള്ള സ്പീഷീസ് ഇല്ലുണ്ടാവും. അത്ര അധികം മൃഗങ്ങളെ കൊല്ലുന്നുണ്ട്. ആ ഫ്രീക്വൻസി മുഴുവൻ ഭൂമിയിൽ വരുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടല്ലോ. ഇവരെല്ലാവരും സ്നേഹപൂർവ്വം സന്തോഷത്തിലൊന്നുമല്ല മരിക്കുന്നത്. പേടിച്ച് വിറച്ച് ടെററും അതിൻ്റെ ഫിയറും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് മുഴുവൻ അതിൻ്റെ മാംസത്തിൽ പോകുന്നുണ്ട്. ഈ മാംസം കഴിക്കുന്ന മനുഷ്യന് ഒരിക്കലും അതിന് നല്ലൊരു ഇഫക്റ്റ് വരില്ല. കാരണം എല്ലാം ഇങ്ങനത്തെ കാര്യങ്ങളല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ വരുന്നുണ്ട്, നമ്മുടെ സ്വഭാവത്തിൽ വരുന്നുണ്ട്, ഭാവിയിൽ എന്നുള്ള നമ്മുടെ അടുത്ത ജനറേഷനിലും അത് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മളുണ്ടല്ലോ ഈ അൺകോൺഷ്യസ് ലൈഫ് വെച്ചിട്ട് ഓഫ് കോഴ്സ് സ്പിരിച്വാലിറ്റി വേണം, പക്ഷെ അതിൻ്റെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വേണ്ടത് അവയർനെസ്സാണ്, അവബോധം. ഇത് നമുക്ക് വേണം. നമ്മളാകെ ഇവിടെ ഒരു 30,000 ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. 30,000 ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം 82 വയസ്സ്. 30,000 ദിവസം അല്ലെങ്കിൽ 35,000. ഇനിയിപ്പോൾ 100 വയസ്സ് വരെ ജീവിച്ചാൽ തന്നെ 36,500 ദിവസം, അത്രേ ഉള്ളൂ, അതിൽ കൂടുതലില്ല. ഒരു ദിവസം പോലും ഈ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് അവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നു. ജനിച്ച സമയത്ത് ഫിക്സ് ചെയ്തിരിക്കുന്നു എപ്പോൾ പോകും എന്നുള്ളത്. ജനനത്തിൻ്റെ മുകളിലും കൺട്രോളില്ല, മരണത്തിൻ്റെ മുകളിലും കൺട്രോളില്ല. അതിൻ്റെ ഇടയ്ക്കുള്ള ബൗണ്ടറിക്കകത്തുള്ള സംഭവമാണ് ഈ പറയണത്. ഈ ആദ്യത്തെ 10-20 കൊല്ലം നമുക്കൊരു കൺട്രോളും ഉണ്ടായിരുന്നില്ല. കാരണം വല്ലവരും അച്ഛനും അമ്മയും ആരൊക്കെ സഹായിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോയി. അവസാനത്തെ സമയത്ത് മിക്കവാറും നമ്മൾ ഇതേപോലെ ആയിരിക്കുള്ളൂ. നമുക്ക് അത്രയും വലിയ ഒരു ആരുടെങ്കിലും ഡിപ്പെൻഡൻസി ഉണ്ടാവും, നമ്മൾ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യും. ഈ ഇടയ്ക്കുള്ളൊരു ഇഫക്റ്റീവ് ഇയേഴ്സ് ഉണ്ടല്ലോ, ഈ ഇഫക്റ്റീവ് ഇയേഴ്സ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ പ്രസക്തമായിരിക്കണം. അത് എസ്പെഷ്യലി ഇപ്പോൾ ബംഗ്ലാദേശ് ഇഷ്യൂ ഉണ്ടായപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഈ ഷെയ്ഖ് ഹസീനയുടെ ഔസ്റ്റർ കഴിഞ്ഞിട്ട് അവിടെ ഒരുപാട് അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് അമ്പലങ്ങൾ പൊളിച്ചു കടന്നു, പിന്നെ ഗോശാലകൾ നശിപ്പിച്ചു. അപ്പോൾ ഇസ്കോണിൻ്റെ ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പലപ്പോഴായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ഇപ്പോഴും ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും അറിഞ്ഞതാണ്. ഒന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കുന്നില്ല എപ്പോഴും. ഒരു സിറ്റുവേഷൻ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ ഹെൽപ്ലെസ് ആവണു.
എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. It should not happen. പ്രാക്ടിക്കലായിരിക്കണം. അതാണ് കൃഷ്ണൻ പറഞ്ഞത്, അധർമ്മം ചെയ്യുന്നവരും അധർമ്മം ചെയ്യാൻ സഹായിക്കുന്നവരും അധർമ്മം ചെയ്ത് കണ്ട് മിണ്ടാതിരിക്കുന്നവരും അധർമ്മത്തിനെ അംഗീകരിക്കുക അല്ലെങ്കിൽ പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നവരും അത് നല്ലതാന്ന് പറയുന്നവരും എല്ലാവരും അധർമ്മികളാണ്. ഇത് നമ്മളെപ്പോഴും ആലോചിക്കണം. നമുക്കൊരു ധർമ്മത്തിൻ്റെ മുകളിൽ അധിഷ്ഠിതമായിട്ടൊരു ജീവിതം വേണം. ഏത് ജാതി ഏത് മതം എന്നുള്ളതല്ല, അതൊക്കെ നമുക്ക് സൗകര്യത്തിന് വിശ്വസിക്കാം. പക്ഷെ നമ്മുടെ പൊസിഷനിങ് എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. ഈ സമയത്ത് ഈ സ്ഥലത്ത് നമ്മളുണ്ട്, നാളെ ഉണ്ടാവുമോ എന്നറിയില്ല. ഉള്ള സമയത്ത് എന്ത് ചെയ്യാൻ പറ്റണു, എങ്ങനെ ജീവിക്കുന്നു, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രസക്തമാണ്. ഞാൻ ഇത്രയും പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളിവിടെ ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ അതിന് ഒരുപാട് ഇഫക്റ്റ് ഉണ്ടാവാം ലോകത്ത് പലയിടത്തും. അപ്പോൾ നമ്മൾ വീട്ടിൽ പോകുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ ഇത്രയും കൊല്ലം ജീവിച്ചു, 10,000 ദിവസം അല്ലെങ്കിൽ 15,000 ദിവസം ജീവിച്ചു, ഇനി മാക്സിമം അനദർ ഒരു 15,000 അല്ലെങ്കിൽ 20,000 ദിവസം ഉണ്ടാവാം. ആ ദിവസം എനിക്ക് എന്താ വേണ്ടത്, ഞാൻ എന്ത് ചെയ്യണം, എന്താണ് എൻ്റെ പ്രയോറിറ്റി, ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭാവി കാര്യങ്ങൾ നന്നായി ചെയ്യാൻ പറ്റും. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും. സ്വാമി ഉദിച്ച അത് ചെയ്യുന്ന അതിലെനിക്ക് സംശയമൊന്നുമില്ല, നന്നായിട്ടേ വരുള്ളൂ. എല്ലാവർക്കും അത് മനസ്സിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കട്ടെ, കൂടുതൽ അലൈൻമെൻറ്റ് വരട്ടെ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തമൊക്കെ ഒന്നിച്ച് അലൈനാവട്ടെ. അപ്പം നമ്മളൊരു യൂണിറ്റ് ആവും. യൂണിറ്റ് ആവുമ്പോൾ സ്ട്രെങ്ത് ഉണ്ട്, സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ സ്റ്റെബിലിറ്റി ഉണ്ട്, സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ കണ്ടൻമെൻറ്റും ഉണ്ട്, സാറ്റിസ്ഫാക്ഷൻ അതും അത്യാവശ്യമാണ്. ഇതെല്ലാം വരുമ്പോൾ നമുക്ക് ഇഫക്റ്റീവ്നെസ് ഉണ്ട്. നമ്മൾ സ്റ്റേബിൾ ആണെങ്കിൽ നമ്മൾ ഇഫക്റ്റീവാണ്, സ്റ്റേബിൾ അല്ലെങ്കിൽ ഇഫക്റ്റീവ് അല്ല. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ വേറെ ആരെയും ഇമിറ്റേറ്റ് ചെയ്യാതിരിക്കുക, വേറെ ആരുടെ അംഗീകാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കുക, പ്രവർത്തിക്കുക. ഇപ്പോൾ ഉത്തിഷ്ഠത, ജാഗ്രത എന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെ ഇപ്പം സമയമായി, അതിൻ്റെ സമയമാണിത്. നമ്മൾ എണീറ്റ് നിൽക്കണം, പ്രവർത്തിക്കണം. അതല്ലെങ്കിൽ another brick on the wall. ഈ ഒരു മതിലിലെ ഒരു ഇഷ്ടികയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. 9 ബില്യൺ ആൾക്കാരുണ്ട് അവിടെ. ഈ 9 ബില്യൺ ആൾക്കാരുടെ ഫേസൊന്നും ആൾക്കാർക്ക് ഓർമ്മയില്ല. നമ്മുടെ ഫേസ് ആൾക്കാർക്ക് ഓർമ്മ വെക്കണമെങ്കിൽ നമുക്ക് പ്രസക്തി വേണം. ഈ പ്രസക്തി വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തിരിക്കണം, എന്ത് ഇഫക്റ്റീവായിട്ട്. അത് ലോകത്തിന് ആവശ്യമുള്ള കാര്യം ചെയ്യണം, വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. കള്ളന്മാരുടെ ഫേസും ചിലപ്പോൾ ഓർമ്മയുണ്ടാവും, പക്ഷെ അത് ശാശ്വതമല്ല. നമ്മൾ ലോകത്തിന് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ ട്രാൻസ്ഫോംഡ് ആവണം, അത്രയേ ഉള്ളൂ. അത് ഏത് പാത എന്നുള്ളതല്ല, ഏത് പാതയും. ഞാൻ ഫോളോ ചെയ്യുന്ന ദത്താത്രേയ മഹർഷിയുടെ അവധൂത പാതയാണ്. ഞാനത് ഒരിക്കലും ഒരാളോടും പറയാറില്ല ഈ പാത മാത്രമേ ഫോളോ ചെയ്യാവൂ എന്ന്, എൻ്റെ പാത മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയാറില്ല. അത് എനിക്ക് സൗകര്യമുള്ള പാത അതാണ്. അതിലെനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്, സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്. നിങ്ങളുടെ പാത നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. ഒരാളും ഒരാളുടെ റീപ്ലേസ്മെൻ്റ് അല്ല, അതും എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ കമ്പാരിസൺ, കോമ്പറ്റീഷൻ, ഇമിറ്റേഷൻ ഇതൊക്കെ നമ്മൾ മാറ്റിവെച്ചാൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ക്ലാരിറ്റി വരും.
ക്ലാരിറ്റി വരും, ക്ലാരിറ്റി ഓഫ് പർപ്പസ് വരും. ക്ലാരിറ്റി ഓഫ് പർപ്പസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലേ വർക്ക് ഇഫക്റ്റീവ് ആവുള്ളൂ. അത് വേറെ ഒരു കാര്യവും അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടെ ക്ലാരിറ്റിയിൽ തന്നെ മുമ്പിലേക്ക് പോകണം. അത് വേറൊരു വ്യക്തിയുടെ ക്ലാരിറ്റി ആവണമെന്നില്ല, ആവാനും പാടില്ല. എന്തായാലും എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങളൊക്കെ ആശംസിക്കുന്നു. ഡോക്ടർ ശ്യാമപ്രസാദിന് എല്ലാ ഭാവുകങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും നന്നായിരിക്കട്ടെ. ഇനിയും ഒരുപാട് ഇത് ഉയരത്തിലേക്ക് എത്തട്ടെ. ഞാൻ കൂടെയുണ്ട്. പുത്തൂർ മോഹൻജി എന്നുള്ള പേരിന് നന്ദി. സാധാരണ ബ്രഹ്മഋഷി മോഹൻജി എന്നാണ് പറയാറ്, അല്ലെങ്കിൽ ഡോക്ടർ മോഹൻജി ഇതൊക്കെ പറയാറുണ്ട്. അത് സാരില്ല, പക്ഷേ എനിക്ക് ആ പുത്തൂർ എന്നുള്ള പേര് എനിക്ക് ഇഷ്ടപ്പെട്ടു. Thank you, all the best.